ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് എംപയർ ഇന്ത്യയിൽ സ്ഥാപിച്ചപ്പോൾ ഉള്ളൊരു വണ്ടിയാണ്. ഈ ഒരു വാഹനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ളൊരു മോഡലാണ്. അതായത് 1946 മോഡലാണ്. 1946 മോഡൽ ഓസ്റ്റിൻ കാറാണിത്.
Riding down the street, feeling oh so sweet. In my Austin car, can't you see? Red and white and shiny bright. My baby's got a V8 tonight. She's a beauty, she's a dream. My Austin car, she's the queen. We'll cruise all night, we'll cruise all day. In my Austin car, we'll find our way.
ഓസ്റ്റിൻ എന്ന ഈ ഒരു കാർ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1905-ലാണ്. ഹെർബർട്ട് ഓസ്റ്റിൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണിത് സ്റ്റാർട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു കാർ ബ്രാൻഡാണിത്. ഈ ഒരു ഓസ്റ്റിൻ എന്ന ഈ ഒരു കാർ ഒരു പ്രമുഖ ഇംഗ്ലീഷ് കാർ ബ്രാൻഡും കൂടിയാണ്. ഇംഗ്ലണ്ടിൻ്റെ സ്വന്തമാണ് ഈ ഒരു കാർ ബ്രാൻഡ് എന്നും കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരു എക്സ്പെർട്ട് എഞ്ചിനീയറായ ഹെർബർട്ട് ഓസ്റ്റിനാണ് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി തുടങ്ങിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി, അതായത് ഈ ഓസ്റ്റിൻ എന്ന ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ആദ്യമായി നിർമ്മിച്ചിരുന്നത് മോട്ടോർ സൈക്കിളുകളായിരുന്നു. പിന്നീട് അവർ 1907 ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും ഇവർ ഒരു കാർ പ്രൊഡ്യൂസ് ചെയ്തു. ആ ഒരു വാഹനത്തിൻ്റെ പേരാണ് 7/8 HP എന്നുള്ളത്.
She's a beauty, she's a dream. My Austin car, she's the queen. We'll cruise all night, we'll cruise all day. In my Austin car, we'll find our way.
ഞാൻ ഇതുവരെ ഇങ്ങനെ ഇത്ര നന്നായിട്ട് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഒരു അങ്കിളെ നമുക്ക് പരിചയപ്പെടാം. Hi uncle.
Hi Rohan, how are you?
Uncle fine.
Good.
പിന്നെ ഈ ഒരു വാഹനം അങ്കിൾക്ക് എങ്ങനെയാണ് കിട്ടിയത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് എടുത്തതെന്ന്?
ഞാൻ പറയാം, അതിന് മുമ്പ് മോൻ ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ വിൻറ്റേജ് ഇൻട്രസ്റ്റ് വന്നതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ മോനെ.
ആ യാ
അങ്കിള് വിൻറ്റേജിനോട് പൊതുവേ താല്പര്യമുള്ള ആളാണ്.
താല്പര്യം.
വിൻറ്റേജ് കാറുകൾ, not only vintage cars, vintage clocks, പഴയ സാധനങ്ങൾ, ആൻറ്റിക്സിനോട്.
ആ ആൻറ്റിക്സ്
പക്ഷേ അതിലേറ്റവും ബുദ്ധിമുട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് കാഴ്സിനാണ്.
കാസാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമൊബൈലാണല്ലോ, അപ്പോൾ ഇതിൻ്റെ എൻജിൻ വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഫുള്ളി റണ്ണിങ് കണ്ടീഷനായിരിക്കണം.
ആ
അപ്പോൾ മെയിൻ്റെനൻസ് is very difficult. എന്നുവെച്ചാൽ ഇതിൻ്റെ പാർട്സൊക്കെ പഴയതാണ്.
ആ അതെ
1945 ആണ് ആക്ച്വലി, 45 ആണ് ഇതിൻ്റെ ഇയർ മാനുഫാക്ചറിങ്, ബിഫോർ ഇൻഡിപെൻഡൻസ് ആണ് ഇതുള്ളത്.
അതെ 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 washing car.
It's an Austin car basically. Austin എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിൻ കമ്പനിയുടെ വെച്ചിട്ടുണ്ടെങ്കിൽ the car last but the company did not last.
Yes.
അതായത് കാറ് ലാസ്റ്റ് ചെയ്യും, കാറ് ലാസ്റ്റ് ചെയ്യും, കമ്പനി ലാസ്റ്റ് ചെയ്തില്ല.
അതെ
ഇപ്പോഴത്തെ പുതിയ കാറുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി ലാസ്റ്റ് ചെയ്യും, അപ്പോൾ കാറ് ലാസ്റ്റ് ചെയ്തില്ലെങ്കിലാണ് കമ്പനി ലാസ്റ്റ് ചെയ്യുള്ളൂ. മനസ്സിലായോ?
അതെ.
കാറ് കേടായി കഴിഞ്ഞാൽ പുതിയ കാർ മേടിക്കില്ലേ?
ഇല്ല. ആ മേടിക്കും.
മേടിക്കും. കാറ് കേടായില്ലെങ്കിലോ?
മേടിക്കില്ല.
മേടിക്കില്ല. അപ്പോൾ കാറ് നിൽക്കും, കമ്പനി പോയി. അങ്ങനെ ഓസ്റ്റിൻ കമ്പനി ഇപ്പം ഇല്ല.
ഇല്ല.
ഈ ഒരു കാറ് മേടിക്കാനുണ്ടായ ഒരു റീസൺ എന്താണ്?
എപ്പോഴും പഴയ കാറുകൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരു കാറ് കിട്ടുക എന്ന് പറഞ്ഞാൽ it is not all that easy. പുതിയ കാറുകളെന്ന് വെച്ചിട്ട് നമുക്ക് ഷോറൂമിൽ പോയിട്ട് ഇഷ്ടമുള്ളത് നോക്കി മേടിക്കാം. പക്ഷേ നമുക്ക് പഴയ നല്ലൊരു വിൻറ്റേജ് കാർ കിട്ടണമെങ്കിൽ അങ്ങനെ മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ it's A continuous search. അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ കാറ് MP-യിൽ, മധ്യപ്രദേശിലെ ഒരു റോയൽ ഫാമിലി യൂസ് ചെയ്തിരുന്ന കാറാണ്.
ഉണ്ടായിരുന്നു.
അത് അവരവിടുന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി.
അവിടെ നിന്ന് എടുത്ത്.
അപ്പോൾ നമ്മൾ ഡൽഹിയിൽ പോയിട്ടാണ് ഈ കാറ് കളക്ട് ചെയ്തത്. അങ്ങനെ അവരായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ കാറ് മേടിച്ചത്. It's more than 10 years എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്.
ഈ ഒരു കാർ ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഇത് ഓടിക്കാനൊക്കെ പറ്റുമോ?
ഇത് ഓടിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺഡേയ്സ് അങ്ങനെയുള്ള തിരക്ക് കുറഞ്ഞ സമയത്ത് മാത്രമാണ് എടുക്കാനായിട്ട് നമുക്ക് ധൈര്യം വരാറുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
യാ.
എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിൻ്റെ കോസ്മെറ്റിക് പാർട്സൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു കൊച്ചിൻ വിൻറ്റേജ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ക്ലബ്ബുണ്ട്. ഇപ്പോൾ എൻ്റെ പോലെ തന്നെ കാർ എൻത്യൂസിയാസ്റ്റ് വേറെ ഉണ്ട്. എസ്പെഷ്യലി എൻ്റെ ഒരു ബ്രദറിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് താല്പര്യവും വന്നത്. ഗോപകുമാർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബ്രദറുണ്ട്. We call him Gopan ചേട്ടൻ. He has got about 15 vintage cars. അപ്പോൾ അദ്ദേഹത്തുമായിട്ടുള്ള association also made me more passionate about this cars.
okay. Okay. പിന്നെ ഈ ഒരു വാഹനം എങ്ങനെയാണ് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് വരില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ it is all very strong parts വെച്ചിട്ട് 2500 cc petrol എഞ്ചിനാണിത് യൂസ് ചെയ്തിട്ടുള്ളത് ഇതിനകത്ത്.
യാ. ആ.
അതുപോലെ തന്നെ എഞ്ചിനും ബോഡിയൊക്കെ it's very very tough. ഇത്രയും ടഫായിട്ടുള്ള ഒരു മെറ്റൽ ബോഡി ഇപ്പോഴത്തെ കാറുകൾക്കില്ല.
ഇല്ല.
ഇപ്പോഴത്തെ കൺസെപ്റ്റ് വ്യത്യാസമാണ്. ലൈറ്റ് വെഹിക്കിളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. മൈലേജാണ് കൺസെപ്റ്റ്. അന്നത്തെ കാലത്ത് ലിറ്ററല്ല, ഗാലൻ കണക്കിനാണ് പെട്രോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മൈലേജ് ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
But it is very comfortable. ഇപ്പോൾ എൻ്റെ ബാക്കിലിരുന്ന സോഫയിലിരുന്ന് പോണ പോലെ പോകാൻ പറ്റും.
ആ.
Normal Austin cars are small cars, ചെറിയ കാറുകളാണ്.
ആ. അതെ.
പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിൻ A16 luxury വെഹിക്കിളാണ്, വളരെ വലുതാണ്. ബാക്കൊക്കെ ഒരു സോഫ പോലെയുള്ള അത്രയും കംഫർട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ്.
ആ, അതെ.
ഓപ്പൺ മാർക്കറ്റിൽ ഇതിൻ്റെ പാർട്സ് കിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ പാർട്സ് കിട്ടുന്നത് നമ്മൾ പ്ലാറ്റ്ഫോമിൽ സെർച്ച് ചെയ്തിട്ടാണ് കിട്ടുന്നത്. ചില കൺട്രീസിൽ വളരെ അപൂർവം, ഇപ്പോൾ ക്യൂബയിൽ, അതുപോലെ തന്നെ ശ്രീലങ്ക, സം ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഓസ്റ്റിനൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യണതുണ്ട്. അവിടെ ചില കടകളിൽ ചിലപ്പോൾ അവിടെ കിട്ടുമായിരിക്കാം. പക്ഷേ നമ്മളത് സെർച്ച് ചെയ്തിട്ട് വലിയ ബുദ്ധിമുട്ടിട്ടാണ് കിട്ടുന്നത്. പിന്നെ ചിലത് ഇപ്പോൾ ഈ പഴയ വണ്ടികളുടെ സ്പെയർ പാർട്സ് ഉണ്ടാക്കുന്ന കമ്പനി ഇംഗ്ലണ്ടിലുണ്ട്. അത് ഓസ്റ്റിൻ, മോറിസ് അങ്ങനെയുള്ള ചില വണ്ടികളുടെയൊക്കെ സ്പെയർ പാർട്സ് കിട്ടുന്നുണ്ട്. എന്നാൽ it is not all that easy. ഒരുപാട് സമയം ക്ഷമ വേണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. പിന്നെ ചില പാർട്ടുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും.
Riding down the street, feeling oh so sweet. In my Austin car, can't you see? Red and white and shiny bright. My baby's got a V8 Tonight. She's a beauty, she's a dream. My Austin car, she's the queen. We'll cruise all night, we'll cruise all day. In my Austin car, we'll find our way.
ഈ ഒരു വാഹനത്തിൻ്റെ സ്പെഷ്യാലിറ്റീസും അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഒരു എൻജിൻ, ഗിയർ ബോക്സ്, ബ്രേക്കിംഗ് സിസ്റ്റത്തിനെയൊക്കെ കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇത് it's a powerful engine. 2500 cc petrol എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിലും 5 ഗിയർ ബോക്സ് ആണ്, 4 ടോപ്പ് ആൻഡ് 1 റിവേഴ്സ് ആണ് ഇതിലുള്ളത്. അപ്പോൾ എൻജിൻ ഭയങ്കര പവർഫുള്ളാണ്, അത് പവറുണ്ട് വണ്ടിക്ക്. പക്ഷേ ആ പവറിനനുസരിച്ചിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇപ്പം ഇന്ന് പവർ ബ്രേക്സ് ഒരുപാട് ബ്രേക്കിംഗ് ABS അങ്ങനെയൊക്കെ വരുമ്പോൾ വളരെ സെൻസിറ്റീവ് ബ്രേക്കിംഗ് ആണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഇതിന് ബ്രേക്കിങ്ങിന് മാനുവൽ ബ്രേക്കിംഗ് ആണ്. അതായത് നമ്മൾ സൈക്കിളിനൊക്കെ കാണുന്ന പോലെ സൈക്കിൾ പിടിക്കുമ്പോൾ ഒരു സാധനം വന്നിട്ട് ഇങ്ങനെ പിടിക്കില്ലേ എന്നുള്ള പോലെ ബ്രേക്കിങ്ങിൻ്റെ നമ്മുടെ കാലിൻ്റെ പവർ കൊണ്ട് വരുമ്പോഴുള്ള ആ ക്ലച്ചിങ്ങാണ് ഇതിൽ ബ്രേക്കായിട്ട് ആക്ട് ചെയ്യണത്, ആ മാനുവൽ.
ആ.
അത് പല വണ്ടികളിലും ആളുകൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ.
ചേഞ്ച് ചെയ്തിട്ട് പല ബ്രേക്കുകളാക്കിയിട്ടുണ്ട് വണ്ടിയുടെ സേഫ്റ്റി നോക്കിയിട്ട്. ഇന്നത്തെ റോഡ് കണ്ടീഷൻസിൽ ഈ ബ്രേക്കിംഗ് ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് റെഗുലർ യൂസിനൊന്നും നമ്മളിത് എടുക്കാത്തത്. അങ്ങനെയുള്ള ബ്രേക്കിംഗ് സിസ്റ്റം ചേഞ്ച് ചെയ്യുക, എൻജിൻ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് റെഗുലർ യൂസിന് വേണമെങ്കിൽ കൊണ്ട് നടക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി എത്രത്തോളം കീപ്പ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളമാണ് വണ്ടിയുടെ വാല്യൂ കൂടുന്നതും. അതുകൊണ്ടാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ ബ്രേക്കിങ് അതുപോലെയാണ്. അതുപോലെ തന്നെ ഇതിന് ഇൻഡിക്കേറ്റേഴ്സ് സൈഡ് ഹാൻഡ് ഇൻഡിക്കേറ്റേഴ്സാണ് ഉള്ളത്. അതായത് അന്നത്തെ കാലത്ത് മറ്റേ ബ്ലിങ്കേഴ്സ് ഇല്ല, ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല, ആളുകൾ കൈ വെച്ചിട്ടാണ് സിഗ്നൽ കാണിക്കുന്നത്.
ഇല്ല ഇല്ല.
ഇപ്പോൾ കയ്യിന് പകരം ഇതിന് സൈഡിലൊരു ലിവറുണ്ട്, ആ ലിവർ പൊങ്ങി വരും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും പോകാനായിട്ട്.
ഓക്കെ.
അങ്ങനെയാണത് കാണിക്കുന്നത്. അതാണ്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്സ് എല്ലാം പവർഫുള്ളാണ്, എല്ലാം നല്ല പവർഫുള്ളായിട്ടുള്ള ഇതാണ്.
ഈ ഒരു വാഹനം ഓടിക്കാൻ നേരത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഇരുന്ന് യാത്ര ചെയ്യാനൊക്കെ നല്ല രീതിയിൽ കംഫർട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, സത്യമാണോ?
വണ്ടി കംഫർട്ടബിളാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അന്ന് എയർ കണ്ടീഷൻ സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എയർ കണ്ടീഷൻ സിസ്റ്റം ഇല്ലാതെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് സ്വല്പം മുകളിലേക്ക് പൊക്കാൻ പറ്റും. അപ്പോൾ എയർ കൂളിംഗ് പോലെ ഉള്ളിലേക്ക് എയറിൻ്റെ സിസ്റ്റത്തിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ സീറ്റ്സൊക്കെ നല്ല സീറ്റ്സാണ് ഉള്ളത്. പക്ഷേ സിങ്ക്രോമെഷ് ഗിയർ അല്ല ഇന്നത്തെ വണ്ടിയുടെയൊക്കെ സിങ്ക്രോമെഷ് ഗിയർ ഈസി ഷിഫ്റ്റിംഗ് ആണ്. പക്ഷേ നമ്മൾക്ക് ഒരു അത് അറിയാവുന്ന ഡ്രൈവറെ എടുത്തു കഴിഞ്ഞാൽ വളരെ സ്മൂത്താണ്, ഒരു പ്രശ്നം അതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. വളരെ സ്മൂത്താണ്, സുഖമാണ്. അതുപോലെ തന്നെ ഇരിക്കാനുമൊക്കെ നല്ല സുഖമുള്ള വണ്ടിയാണ്.
ഈ ഓസ്റ്റിൻ എന്ന ഈ കാർ ബ്രാൻഡിന് ഈ ഒരു വാഹനം മാത്രമേ ഉള്ളൂ?
അല്ല, ഓസ്റ്റിന് ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. സ്റ്റാർട്ടിങ് ഫ്രം ബേബി ഓസ്റ്റിൻ, ചെറിയ വണ്ടിയുണ്ട്, ടൂറർ വണ്ടിയുണ്ട്, ഓപ്പണായിട്ട് ക്യാൻവാസ് ആയിരിക്കും മുകളിൽ, അങ്ങനെയുള്ള ചെറിയ CC കുറഞ്ഞ വണ്ടിയുണ്ട്. അത് സ്പോക്ക് വീൽ വണ്ടികൾ, ചെറുത് അത്ര, അതായത് ഒരു മോട്ടോർ സൈക്കിളിൻ്റെ വീലിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ അതിൻ്റെ വീല്. അതുപോലത്തെ വണ്ടികൾ ജനറലി ചെറിയ വണ്ടികളും അഫോർഡബിൾ വണ്ടികളുമാണ് ഓസ്റ്റിൻ്റെ. പക്ഷേ ഓസ്റ്റിൻ കാറ്റഗറിയിൽ A16 ആണ് ഏറ്റവും ലക്ഷറിയസ് വണ്ടി, അവരുടെ ഒരു ടോപ്പ് എൻഡ് വണ്ടി. അന്നത്തെ കാലത്ത് ടോപ്പ് എൻഡ് വണ്ടി ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഇരിക്കാനും കംഫർട്ടും അങ്ങനെ പോകേണ്ട വണ്ടി A16 ആയിരുന്നു. പിന്നെ A6 ഉണ്ട്, ഓസ്റ്റിൻ 8, ഓസ്റ്റിൻ 7, അങ്ങനെ ഒരുപാട് മോഡൽസ് ഓസ്റ്റിനുണ്ട്. അതുപോലെ ഇതിൻ്റെ മീറ്റേഴ്സാണ്, ഗിയർ ലിവർ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല്.
ഇത് ഓക്കെ,
ഇത് ടേണിംഗ് ആണ്.
ആ ആ AC പറഞ്ഞ പോലെ.
ഇത് തിരിക്കുമ്പോഴാണ് കണ്ടോ ഗ്ലാസ്
ആ ആ ജീപ്പിലൊക്കെ ഉള്ള പോലെ.
ഇത് വെച്ചിട്ട്, അല്ല ഇതിവിടെ ഇതുണ്ട്, ഇവിടെ ഞാൻ ഇത്രയേ ഉള്ളൂ.
ഇത്ര പോവുള്ളൂ.
അപ്പോൾ വണ്ടി ഓടുമ്പോൾ എയർ ഫ്ലോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും.
പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ എങ്ങനെയാണ്, കപ്പാസിറ്റി ഒക്കെ?
ബാക്കിൽ 3 അല്ല 3 4 ഇപ്പോൾ കണ്ടില്ല, ഒരു സോഫ പോലെ ഇരിക്കാം ബാക്കിൽ, അത്ര സുഖമായിട്ടിരിക്കാം.
ആ, സോഫ പോലെ ഇരിക്കാം. പിന്നെ ഫ്രണ്ടിൽ ഡ്രൈവർ അങ്ങനെയുള്ള ഇത്.
അതെ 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 അതെ. മോനെ ഈ സ്റ്റിക്കർ കണ്ടോ? ഇത് സ്റ്റേറ്റ്സ്മെൻ റാലി എന്ന് പറയും.
ആ
ഇന്ത്യയിൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വിൻറ്റേജ് കാറുകളുടെ ഒരു റാലിയാണത്. ആ റാലി അന്ന് ഇത് ഡൽഹിയിൽ നിന്ന് നമ്മൾ പോയി വന്ന് about 650 kilometres travel ചെയ്ത വണ്ടിയാണത്.
ഇത് okay
അതുപോലെ വിൻറ്റേജ് കാറുകളുടെ ഒരു പ്രസ്റ്റീജിയസ് ഇതാണ് സ്റ്റേറ്റ്സ്മെൻ റാലി. അതിൽ പോയിട്ടുണ്ട് പാർട്ടിസിപ്പേഷൻ്റെ ബാഡ്ജാണ് ഈ കാണുന്നത്. This badge is Cochin vintage ക്ലബിൻ്റെ ബാഡ്ജാണ്.
okay, bye. Thank you uncle.
ഇതുപോലെയുള്ള കുട്ടികളിങ്ങനെ വിൻറ്റേജിലൊക്കെ താല്പര്യം കാണിച്ചാൽ വലിയ സന്തോഷം. എന്തുണ്ടെങ്കിലും പറയുക, കീപ് ഇൻട്രസ്റ്റ്, it's good. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, പുതിയ കാറ് മേടിച്ചാൽ കാറിൻ്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കും. പഴയ കാറ് മേടിച്ചാൽ it is like depositing in a bank or buying gold, വില കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ കേട്ടോ. Nice meeting you.
ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ ഒരു എന്താണ് നമ്മുടെ വീട്ടിലൊക്കെ ഒരു സോഫയിലിരിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഇതിൻ്റെ ബാക്ക് സീറ്റിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് നല്ല നല്ല കുഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്താ ഹെഡ് റൂമും അത്യാവശ്യം എന്താണ് ഹെഡ് റൂം കുറവാണ്, എന്നാലും നമുക്ക് അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല ഹെഡ് റൂം ഇല്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷേ നന്നായി സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ പറ്റും. എന്താണ് ഇവിടെ ഒരു 3 പേഴ്സൺസിന് ഇരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ലക്ഷറിയാണ് ആ ഒരു കാലത്തെ ഒരു ലക്ഷറി വാഹനം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു എന്താണ് ആ ഒരു ലക്ഷറി നമുക്ക് ഇവർ കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഇനി ഇതിൻ്റെ ഒരു എന്താണ് ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ കയറിയിരിക്കട്ടെ, ആ ഡോർ തന്നെ അടഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ ഒരു എന്താണ് ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നത്തെ ഒരു എന്താ ഇന്നത്തെ ഒരു വാഹനങ്ങൾ കാണുന്ന പോലത്തെ ഒരു ആക്സിലേഷൻ ക്ലച്ചും ബ്രേക്കും ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്. വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഗിയർ ബോക്സ് ഇങ്ങനെ ഒരു സ്ലാൻഡിങ് പൊസിഷനിലാണ് ഇത് നിൽക്കുന്നത്. നമ്മൾ ഇന്നത്തെ വാഹനങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഈ ഒരു സ്പീഡോമീറ്ററിൽ എന്താണ് കിലോമീറ്റേഴ്സ് അല്ല കൊടുത്തിരിക്കുന്നത്, ഇത് ഇവിടെ മൈൽസാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒരു ഭംഗി കൂട്ടുന്നത് ഇതിൻ്റെ ഒരു വീൽ ബേസ് തന്നെയാണ്. സാധാരണ കാറുകളിൽ നമ്മൾ കാണുന്നത് അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു വീൽ ബേസ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ സാധാരണ വാഹനത്തിൻ്റെ പോലെ തന്നെ ഇത് അടുപ്പിച്ചാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പെട്രോൾ ടാങ്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു പെട്രോൾ ടാങ്കിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു നമ്പർ പ്ലേറ്റ് നൽകിയിരിക്കുന്നത് ഭയങ്കര ഒരു രസമായിട്ടുള്ള രീതിയാണ്. നമ്മൾ ഈ ബസ്സിലെയൊക്കെ സ്ഥലങ്ങളുടെ പേര് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതുപോലത്തെ ഒരു ചില്ല് ഗ്ലാസ്സിലാണ് ഇതിൻ്റെ ഒരു നമ്പർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ വരാൻ നേരത്ത് റിയർ സ്പ്ലിറ്റ് ഗ്ലാസ്സസ് ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിക്കി പോർഷൻ ഈ ഒരു ഭാഗത്താണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒരു ഇംഗ്ലണ്ട് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ലോഗോയും നമുക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വിൻറ്റേജ് വാഹനത്തിൻ്റെ സ്പെഷ്യാലിറ്റീസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രിട്ടീഷുകാരുള്ള ഇന്ത്യയിലുള്ള സമയത്ത് ഇറക്കിയിരുന്ന ഒരു ലക്ഷറി വാഹനം തന്നെയായിരുന്നു. അന്ന് ഈ ഒരു വാഹനം എന്താണ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ സത്യം. അതായത് ബ്രിട്ടീഷ് ഒഫീഷ്യൽസിനും അന്നത്തെ രാജാക്കന്മാർക്കൊക്കെയായിരുന്നു ഈ ഒരു വാഹനം കൂടുതലുണ്ടായിരുന്നത്. ഈ ഒരു വാഹനം മാത്രമല്ല, വേറെയും കുറേ വാഹനങ്ങൾ, അതായത് വില്ലീസ്, റോയൽ എൻഫീൽഡ്, ബുള്ളറ്റ് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ്. ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1905-ലാണ് ഈ ഒരു കമ്പനി ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്. ഈ എന്താണ് ലക്ഷറി കാർസിനെ മാത്രം മുൻനിർത്തി ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു ഓസ്റ്റിൻ എന്ന് പറയുന്നത്. ഇതുപോലത്തെ വിൻറ്റേജ് കാർസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. ആൻഡ് അടുത്തൊരു വിൻറ്റേജ് കാറിൻ്റെ വീഡിയോ കാണുന്നവരേക്കും ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, please like, share and subscribe. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വിൻറ്റേജ് കാർസോ അല്ലെങ്കിൽ വിൻറ്റേജ് ബൈക്സോ അറിയാമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാതെ ഉറപ്പായിട്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. So bye.
Tonight. She's a beauty, she's a dream. My Austin car, she's the queen. We'll cruise all night, we'll cruise all day. In my Austin car, we'll find our way.